കുറച്ചു ദിവസത്തിന് മുൻപാണ് ബഡായി ആര്യയും സിബിനും തമ്മിൽ വിവാഹിതരാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് തങ്ങളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആര്യ പങ്കിട്ടത്. തികച്ചും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു പലർക്കും. കാരണം നിങ്ങൾ രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണെന്നറിയാം, കാര്യം വിവാഹിതരാവാൻ പോകുന്നു എന്നുള്ളത് ശരിക്കും ഒരു സർപ്രൈസ് വാർത്ത തന്നെയാണ് എന്നായിരുന്നു പലരുടെയും കമന്റ്. ഇന്നിതാ വിവാഹ നിശ്ചയത്തിന് തൊട്ടു പിന്നാലെ മറ്റൊരു സർപ്രൈസ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ് ബഡായി ആര്യയും സിബിനും. ആര്യയും സിബിനും ഇന്ന് വിവാഹിതരായിരിക്കുകയാണ്. വളരെ ലളിതമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയായിരുന്നു. വലിയ മാധ്യമപ്രവർത്തകരെ ഒന്നും ഉൾപ്പെടുത്താതെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്തുകൊണ്ട് ഒരു ചടങ്ങ്. മാത്രമല്ല, തന്റെ മകളായ ഖുഷിക്കൊപ്പമായിരുന്നു ഈ ഒരു വിവാഹ വേദിയിൽ ആര്യയും ഉണ്ടായിരുന്നത്. മകളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ആര്യയും സിബിനും വിവാഹിതരായത്. മകൾ വളരെയധികം ഹാപ്പിയാണ്. അമ്മ ഒരു വിവാഹം കഴിക്കണമെന്ന് മകൾക്കും വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. മാത്രമല്ല, സിബിനെ ഒരുപാട് വർഷക്കാലമായി അറിയാവുന്നത് കൊണ്ട് തന്നെ സിബിനും ഖുഷിയുമായി വളരെ പെട്ടെന്ന് തന്നെ അടുത്തു. ഇന്നിതാ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ഒരുപാട് ആരാധകരാണ് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. സിബിൻ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭർത്താവ് തന്നെയാണെന്നും മാത്രമല്ല നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ ദീർഘകാലം തുടരട്ടെ എന്ന് ഒരുപാട് ആശംസകൾ നിറയുകയാണ്. ഇനിയൊരു ലവ് റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ലിവിങ് റിലേഷൻഷിപ്പിലോ ഒക്കെ ആയി ടെസ്റ്റ് നടത്തി ജീവിതം തുലയ്ക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വിവാഹിതരാവാൻ തീരുമാനിച്ചത് എന്നാണ് ആര്യയുടെ പ്രതികരണം.